കായിട്ട് വെച്ചിട്ട് നല്ല പാലൊഴിച്ചിട്ടുള്ള മട്ടൻ കറിയാണ്. നോക്കിയാലോ. വൺ കെ ജിയോളം മട്ടൻ ഉണ്ട്. പിന്നെ ഞാൻ രണ്ട് കായ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, പിന്നെ ഇത്രയും ചുവന്നുള്ളി, ഒരു ഇടത്തരം സവാള. ഞാൻ കൂടുതൽ ചുവന്നുള്ളിയാണ് എടുത്തേക്കണം കേട്ടോ, ആ മധുരിപ്പൊന്ന് ഒഴിവാക്കാനാണ്. പാലൊഴിച്ച് വയ്ക്കുന്ന കറിയല്ലേ. പിന്നെ ഒരു തക്കാളി. അടുത്തത് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും ബാക്കി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തേക്കുന്നത്. ഞാനിവിടെ ഈ മുളകും മല്ലിയും നന്നായി വറുത്തിട്ടാണ് മട്ടനിലേക്ക് ചേർക്കാൻ പോണത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരമുറിയോളം നാളികേരം ചേരക്കി നല്ല കട്ടിപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മല്ലിമുളക് നന്നായി വറുത്തെടുക്കാം കേട്ടോ. നന്നായി വറുത്ത ശേഷത്തെ ഈ ഒരു പാകമായിട്ട് നമുക്ക് കിട്ടണേ. നമുക്ക് മസാല കൂട്ടാം. കുക്കറിലേക്ക് ഇതാ നമ്മുടെ മട്ടനും അതുപോലെ ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, തക്കാളി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വിസിൽ കൊടുക്കുക. ഈ മട്ടനും ബീഫിലൊക്കെ ഈ കായും കൂർക്കിട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. അതിന് നെയ്യൊക്കെ കായയിലും കൂർക്കയിലൊക്കെ പിടിച്ച് അതാണ് ചോറ് കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പറാണ്. പിന്നെ ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിക്കായാലും ചോറിനായാലും പത്തിരിക്കായാലും അടിപൊളി കോമ്പിനേഷനാണ്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കായുണ്ടല്ലോ, അത് ഞാൻ ചേർത്തിട്ടില്ല. അതിൽ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് തിളപ്പിക്കാൻ വെക്കുക. വെന്ത ശേഷം മട്ടനിൽ നമുക്ക് ചേർക്കാം. ഗരം മസാല ഇട്ടിട്ടില്ല, ഗരം മസാല നമുക്ക് ലാസ്റ്റ് ചേർക്കാം കേട്ടോ. അതേ മട്ടൺ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കായ ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ കട്ടി പാല് ഒഴിക്കുക. മെല്ലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. ഇനി നമ്മുടെ ഗരം മസാലയും ചേർത്ത് നമ്മുടെ ഉള്ളിയും മുളകും വേപ്പിൻ്റെ ഇലയും നന്നായി മൂപ്പിച്ചിട്ട് കാച്ചൊഴിക്കാം. അപ്പം നമ്മുടെ മട്ടൻ കറി സെറ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടേ ലൈക്ക് ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ, ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ. അപ്പോൾ thanks for watching.